നമസ്കാരം. പൊതുജനം കഴുതയാണെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. അതെ, പ്രതികരണശേഷിയില്ലാത്ത പൊതുജനം കഴുത തന്നെയാണ്. എന്താണ് ഒരു സാധാരണ പൗരന്റെ കടമ എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിക്കണം. വോട്ട് ചെയ്ത് സ്വയം അടിമയായി ഭരിക്കാനുള്ളവനെ ജയിപ്പിക്കുക. താമസിക്കുന്ന വീടിന്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുരയിടത്തിന്, വാഹനത്തിന്, വെള്ളത്തിന്, അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന് എല്ലാം നികുതി നൽകുക. ചെറിയൊരു നോട്ടപ്പിശകിന് പോലും പിഴ നൽകുക. പിന്നെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും കൊല്ലുകയും ചാവുകയും ചെയ്യുക. അതായത് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ടാൽ മാത്രം പോരാ, ഭരിക്കുന്നവരുടെ മാത്രമല്ല അവരുടെ ശിങ്കിടികളുടെയും സകല ചെല്ലും ചെലവും നോക്കണം. ഇതാണ് മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ കടമ. ഏത് സർക്കാർ വന്നാലും മന്ത്രിമാർക്ക് 30-ൽ കുറയാത്ത പേഴ്സണൽ സ്റ്റാഫുകളുണ്ടാകും. 2 വർഷം പൂർത്തിയാക്കിയാൽ ചാകുന്നത് വരെ പെൻഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ട് അടിവസ്ത്രം മാറുന്നത് പോലെ 5 വർഷത്തിനിടയിൽ 2 തവണ പേഴ്സണൽ സ്റ്റാഫുകൾ മാറും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ചേര പടം പൊഴിക്കുന്നത് പോലെ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അത് വളരെ അഭിമാനത്തോടെയാണ് നമ്മുടെ ഭരണകർത്താക്കൾ പറയുന്നതും. കടം കയറിയാൽ അത് തീർക്കാനുള്ള വഴി നോക്കണം. ഇതങ്ങനെയല്ല, ധൂർത്തടിച്ചാണ് കേരളം കടക്കണിയിലായതെങ്കിൽ ആ ധൂർത്ത് കുറയ്ക്കാൻ സർക്കാർ തയ്യാറല്ല എന്നുള്ളതാണ്. പകരം നികുതികളും പിഴകളും ചുമത്തി ജനങ്ങളെ എങ്ങനെയൊക്കെ ഊറ്റിപ്പിഴിയാമോ അങ്ങനെയൊക്കെ ഊറ്റിപ്പിഴിയും. പിന്നെ കേന്ദ്രം ഒന്നും തരുന്നില്ലെന്ന് വിലപിക്കുകയും കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കടം വാങ്ങുകയും ചെയ്യും. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ട് 9 വർഷങ്ങൾ കഴിഞ്ഞു. അന്ത്യശ്വാസം വലിക്കാൻ ഇനി കഷ്ടിച്ച് ഒരു കൊല്ലം മാത്രം. സർക്കാരിന് പുനർജന്മം കിട്ടുമോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. എന്തായാലും ഈ 2 പിണറായി സർക്കാരിൻ്റെ കാലത്തുമായി കാലാവധി തികയ്ക്കാതെ രാജിവെച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ എത്ര പേരാണെന്ന് അറിയാമോ? 84 പേർ. 84 പേരാണ് 9 വർഷങ്ങൾക്കിടയിൽ മറ്റുള്ളവർക്ക് അവസരമൊരുക്കുന്നതിന് വേണ്ടി സ്വയം രാജിവെച്ചൊഴിഞ്ഞു പോയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 41 പേരും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 43 പേരും. ഒരു പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിന് ആജീവനാന്തം പെൻഷൻ കിട്ടണമെങ്കിൽ 2 വർഷവും വെറും ഒരു ദിവസവും കൂടി മാത്രം സേവനമനുഷ്ഠിച്ചാൽ മാത്രം മതി. 2 വർഷവും ഒരു ദിവസവും ജോലി ചെയ്തവരാണ് ഈ 84 പേർ. പെൻഷനായുള്ള പലരുടെയും അപേക്ഷ സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇടയ്ക്ക് മാറി ഊഴം കാത്തു നിന്നവർക്ക് അവസരം നൽകിയിരുന്നു. അങ്ങനെ ഇടയ്ക്ക് മന്ത്രിമാർ മാറിയതും പെൻഷൻ കൂടുതൽ പേർക്ക് നൽകാൻ കാരണമായി. ആന്റണി രാജുവിനും അഹമ്മദ് ദേവർകോവിലിനും പകരം വന്ന KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും പഴയ മന്ത്രിമാരുടെ സ്റ്റാഫുകളെ ഒഴിവാക്കി പകരം സ്വന്തം ആളുകളെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ഈ 2 മുൻ മന്ത്രിമാർക്കും കൂടി 28 പേഴ്സണൽ സ്റ്റാഫുകളാണ് ഉണ്ടായിരുന്നത്. ഈ 28 പേർക്കും കഴിഞ്ഞ വർഷം സർക്കാർ ആജീവനാന്ത പെൻഷൻ അനുവദിച്ചു. ഇവരുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന മറ്റുള്ളവർ വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ എത്തിയവരായിരുന്നു. ഇവർക്കൊക്കെ മാസാമാസം പെൻഷൻ മാത്രമല്ല കൊടുക്കുന്നത്, 40,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ ഗ്രാറ്റുവിറ്റിയും നൽകും. തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒന്നും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷനില്ല. മാത്രമല്ല, രാഷ്ട്രീയ നിയമനങ്ങൾക്കും അവിടെ നിയന്ത്രണമുണ്ട്. തോന്നിയിടത്ത് തോന്നിയതുപോലെ തോന്നിയവന്മാരെ നിയമിക്കാൻ അവിടെ ഒന്നും പറ്റില്ല. നോക്കൂ, എത്ര ക്രൂരമാണിത്. കടലിൽ പോയി പണിയെടുക്കുന്നവനും ഹോട്ടലുകളിലെ എച്ചിൽ പാത്രം കഴുകുന്നവനും വീട്ടുജോലി ചെയ്യുന്നവരും സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നവരും ലോട്ടറി വിൽക്കുന്നവരും ഭിക്ഷയെടുക്കുന്നവരുമൊക്കെ കടം കൊടുക്കുന്ന നികുതികളും പിഴകളുമാണ് ഇങ്ങനെ വേണ്ടപ്പെട്ടവർക്ക് വാരി കോരി കൊടുക്കുന്നത്. ഈ പണം കൊണ്ട് ആഹാരം വാങ്ങിക്കഴിച്ചാൽ എങ്ങനെയാണത് തൊണ്ടയ്ക്ക് താഴേക്കിറങ്ങുന്നത്?
ഇതുകൊണ്ടൊക്കെയാണ് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊല്ലാനും ചാകാനും അന്യനെ തെറിവിളിക്കാനും ഭീഷണിപ്പെടുത്താനും ഒക്കെ പലരും തയ്യാറാകുന്നത്. ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് നിർമ്മിക്കാൻ 4 ലക്ഷം രൂപ കിട്ടണമെങ്കിൽ 40 തവണ സർക്കാർ ഓഫീസുകളുടെ തിണ്ണകളിൽ കയറി ഇറങ്ങി സാറന്മാരുടെ കാല് പിടിക്കണം. അതാണ് അവസ്ഥ. സ്വന്തക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന പണം സംസ്ഥാന സർക്കാർ കമ്മട്ടം വെച്ച് അച്ചടിച്ചുണ്ടാക്കുന്നതല്ല. നമ്മളെപ്പോലെയുള്ളവരുടെ കയ്യിൽ നിന്ന് പിഴകളായും നികുതികളായും പിടിച്ചു പറിക്കുന്നതാണിത്. ഇത്തരം അനീതികൾക്കെതിരെ ശബ്ദമുയർത്തണമെന്ന് ഒരഭിപ്രായം പറഞ്ഞാൽ പോലും കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന കാലമാണിത്. അതുകൊണ്ട് ഇതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും നമുക്ക് പിഴകളും നികുതികളും ഒടുക്കാനുള്ള പണത്തിനായി എല്ലുമുറിയെ പണിയെടുക്കാം.